ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ പിന്നെയും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണെന്ന്. 3 നേന്ത്രപ്പഴം മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് മിക്സിയിലിട്ടിട്ടൊന്ന് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് വെള്ളം ചേർക്കാതെ അരച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച പഴം ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം പാനിൽ നിന്ന് വിട്ട് വരുന്ന വരെയൊക്കെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് പാനിൻ്റെ ഒരു വശത്തേക്കാക്കിയ ശേഷം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളുപ്പ് ചേർത്തിട്ട് ഇതിലേക്ക് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു 3/4 കപ്പ് അരിപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ പഴം കൂട്ടിയിട്ട് എല്ലാം കൂടി നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നല്ലവണ്ണം തന്നെ പഴവും പൊടിയൊക്കെ ആയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഏകദേശം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ വെള്ളം വറ്റി വരുന്ന വരേക്ക് ഇതുപോലെ നല്ലവണ്ണം തന്നെ ടൈറ്റ് ആകണ വരെയൊക്കെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് റെഡിയാക്കിയെടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് കയ്യിൽ കുറച്ച് നെയ്യ് തടവിന് ശേഷം ഇതുപോലെ നീളത്തിൽ ഞാനൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇനി കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ തന്നെ നമുക്ക് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം, ഇല്ലാണ്ടെങ്കിൽ ഇതുപോലെ റൗണ്ട് ഷേപ്പിലും ആക്കിയെടുക്കാം. അപ്പം അതെല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പം അതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ടിട്ട് ഒന്നാം നെയ്യിലൊന്ന് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലവണ്ണം തന്നെ ഒന്നും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച പഴത്തിൻ്റെ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റി നല്ലവണ്ണം അതിലേക്കൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ഏകദേശം വറ്റി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പാട് ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഏകദേശം ശർക്കരപ്പാനൊക്കെ വറ്റി ഇതിലേക്ക് പിടിച്ച് ഒരു പാകാവണ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഉള്ള സമയത്ത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.